ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
ആമ്പല്ലൂരിൽ പഴയ K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ തോട്ടിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. ഏകദേശം പത്തടി നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. പരിസരവാസികളായ ബിജു നാട്ടേക്കാടൻ, സനീഷ് ആമ്പല്ലൂർ, ബാബു ചക്രത്ത് തുടങ്ങിയവർ ചേർന്നാണ് പാമ്പിനെ പിടികൂടിയത്. തുടർന്ന് അളഗപ്പ നഗർ പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പാമ്പിനെ പിന്നീട് വനത്തിൽ വിട്ടയച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.